എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ട ഒരു കാര്യം കേട്ടോ നമുക്ക് പറയാനുള്ളത്. ഒറ്റ ഷോർട്ട് കൊണ്ട് 32,000 സബ്സ്ക്രൈബേഴ്സിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം ഇൻസ്റ്റയിലായിരുന്നേ വീഡിയോസ് ഇടൽ. അപ്പോൾ ഇൻസ്റ്റയിൽ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്നാൽ പിന്നെ ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ. അപ്പോൾ യൂട്യൂബ് ചാനൽ ഞങ്ങൾ ഇതിന്റെ മുന്നേ ഒന്ന് തുടങ്ങിയിരുന്നേ, ഒരു കുക്കിംഗ് ക്രോണിക്കിൾസ് എന്നായിരുന്നു അതിന്റെ പേര്. അപ്പോൾ അതിൽ വീഡിയോസ് ഒന്നും ഇട്ടില്ല, കുക്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഇടാന്നായിരുന്നു വിചാരിച്ചത്, വീഡിയോസ് ഒന്നും ഇട്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ചാനലിൽ അന്നപ്പം പറഞ്ഞ് ഏട്ടൻ പറഞ്ഞ എന്നാൽ പിന്നെ നമുക്ക് ചാനലിന്റെ പേര് മാറ്റാം. അങ്ങനെ ഞങ്ങൾ ലാഫർ ആൻഡ് ലവ് എന്നാക്കി പേര്. പിന്നെ ഈ ഇൻസ്റ്റയിലുള്ള വീഡിയോസൊക്കെ ഇതിൽ ഇടാൻ തുടങ്ങി. അതിൽ ആദ്യമൊക്കെ ഇടുമ്പോൾ 500, 600, പിന്നെ 1000 അത്രയൊക്കെ ആയിരുന്നുള്ളൂ. ചിലതിനൊക്കെ 15,000 വ്യൂസൊക്കെ ഉണ്ടാകുന്നേ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് നമുക്കില്ലായിരുന്നേ, സബ്സ്ക്രൈബേഴ്സ് കുറവായിരുന്നു. അങ്ങനെ കുറച്ച് റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, പിന്നെ വീടിന്റെ അടുത്തുള്ള ആൾക്കാർ, അങ്ങനെ എല്ലാവരോടും പറയും ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണ് നമുക്ക് ഇതിലിങ്ങനെ ഒരു YT studio ഉണ്ട്. YT സ്റ്റുഡിയോയിൽ പിന്നെ ഇത്ര 1000 സബ്സ്ക്രൈബേഴ്സ് വേണോ, 4000 വാച്ചേഴ്സ് വേണോ, ഇല്ലെങ്കിൽ 3 മില്യൺ വ്യൂസ് വേണം, അല്ലെങ്കിൽ 10 മില്യൺ വ്യൂസ് വേണം എന്നൊക്കെയുള്ളത് നമ്മൾ പിന്നെയാണ് അറിയുന്നത്. അപ്പോൾ ആദ്യം എങ്ങനെയെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു. ഹാഫ് മോണിറ്റൈസേഷന് 500 സബ്സ്ക്രൈബേഴ്സാണ് വേണ്ടത്, പിന്നെ 3 മില്യൺ വ്യൂസും. അപ്പോൾ നമ്മൾ എല്ലാവരോടും ഇങ്ങനെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കും. അപ്പോൾ അവരൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ എല്ലാം കൂടി എല്ലാവരോടും പറഞ്ഞിട്ടൊരു 10, 300, 350 സബ്സ്ക്രൈബേഴ്സായി. അപ്പോഴാണ് നമ്മളൊരു വീഡിയോ ക്ലിക്കാകുന്നത്. അത് ഇങ്ങനെ അതിൽ വ്യൂസ് കൂടാൻ തുടങ്ങി. അപ്പോൾ അതിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സും കൂടാൻ തുടങ്ങി. 350 സബ്സ്ക്രൈബേഴ്സുള്ള അവിടുന്ന് 100 കൂടി, 200 കൂടി, അങ്ങനെ പിന്നെ പിന്നെ ദിവസം നോക്കുമ്പോൾ 1000ആയി, 2000ആയി. അങ്ങനെ പിന്നെ ആദ്യം ഒരു സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയിട്ട് ഒന്ന് കൂടുമ്പോൾ നമുക്ക് ഞാൻ ഏട്ടനോട് പറയും, ഏട്ടാ ഏട്ടാ ദാ ഒരാൾ കൂടിക്കുക. അപ്പോൾ ഞാൻ പറയും എനക്ക് ഒരു പണിയുമില്ലേ, എന്തും നോക്കി കുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ 1000 2000 വെച്ച് കൂടുമ്പോൾ സന്തോഷം, എന്താ സന്തോഷം എന്ന് പറഞ്ഞറിയിക്കാൻ പോലും പറ്റൂല, അത്രയും സന്തോഷമായിരുന്നു. പിന്നെ എന്താ പറയുക, പിന്നെ മോനായിരുന്നു വീഡിയോ ഒക്കെ എടുത്തു തരൽ. പിന്നെ മോന് 10ാം ക്ലാസ് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് പിന്നെ ചെറിയ മോൻ എടുത്തതല്ല, ആ ചെറിയ മോൻ എടുത്തു തന്നെ വീഡിയോ ആണ് കേട്ടോ ക്ലിക്കായത്. അപ്പോൾ അവൻ എപ്പോഴും പറയും, ഇതാ അമ്മേ ഞാൻ എടുത്ത് തന്നതിനെ കൊണ്ടാട്ടോ ക്ലിക്കായത്. പിന്നെ ഞങ്ങൾക്ക് ഇത് മോണിറ്റൈസേഷൻ ആയിട്ടോ. പിന്നെ ആദ്യം ഹാഫ് മോണിറ്റൈസേഷൻ ആയപ്പോൾ അതിനെപ്പറ്റി പിന്നെയാണ് അറിഞ്ഞത്. അതിൽ നിന്ന് അങ്ങനെ നമ്മൾ അങ്ങനെയൊന്നും നമുക്ക് കിട്ടില്ല എന്നുള്ള. അതിന്റെ മുന്നേ ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഹാഫ് മോണിറ്റൈസ് എന്ന് പറഞ്ഞാൽ പകുതി പൈസയാണ് കിട്ടുക എന്നൊക്കെയാണ് വിചാരിച്ച്. യൂട്യൂബിനെ പറ്റി നമുക്കൊന്നും അറിയൂലായിരുന്നല്ലോ. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് ഫുള്ള് ആയി. പിന്നെ ഡോളർ കയറാൻ തുടങ്ങി. എന്നുവെച്ചാൽ പൈസ കിട്ടിയില്ല. അതിനെപ്പറ്റിയുള്ള മോണിറ്റൈസേഷന്റെയും കാര്യങ്ങളെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഷോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയുണ്ട്, പിന്നെ വ്യൂസൊന്നും കൂടണമെന്നില്ല കേട്ടോ. അത് നമ്മളെ ഓരോന്ന് കണ്ടൻറ്റിനനുസരിച്ചാണ് നമുക്ക് വ്യൂസൊക്കെ കൂടുന്നത്.
പിന്നെന്താ പറയുക, പിന്നെ ഇതൊക്കെ കണ്ട് ഇത്രയും എല്ലാ വ്യൂസിനും സബ്സ്ക്രൈബേഴ്സിനും എന്താ പറയുക, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ശരിക്കും ഇത് ഇത്ര പെട്ടെന്ന് മോണിറ്റൈസ് ആവും ഞാൻ വിചാരിച്ചില്ല. കാരണം ഞാൻ ആദ്യം ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ എല്ലാവരെ ചാനലും ഇങ്ങനെ സെർച്ച് ചെയ്യും, എന്താണ് എങ്ങനെയാണ് ഇത് മോണിറ്റൈസേഷൻ എന്താണ് അങ്ങനെയാണെന്നൊക്കെ നോക്കും. അപ്പോൾ എല്ലാവരും പറയുന്നൊരു 3-3.5 കൊല്ലം കൊണ്ടാണ് ഇത് മോണിറ്റൈസ് ആവുന്നത്. ആ വാച്ച് അവേഴ്സൊക്കെ കൂടി വരാൻ അത്രേ ആവുമല്ലോ. നമ്മളാണ് ഷോർട്ടുമാണ് എടുക്കുന്നത്, പിന്നെ വീഡിയോ ചെയ്യലില്ലായിരുന്നു. പിന്നെ ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് പിന്നെ വിചാരിച്ചു ആ വീഡിയോ എടുത്താൽ വാച്ച് അവേഴ്സ് കിട്ടൂ, വീഡിയോ ഷോർട്ട് കൂടെ ഒന്നും കിട്ടൂല എന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ വീഡിയോ എടുത്ത് അപ്പോൾ ഒരു വീഡിയോ എടുത്ത്, വേറെ വീഡിയോ ഒന്നും ചെയ്യാനും അറിയില്ല, അങ്ങനെ പറയാനും ഒന്നും അറിയില്ല അതിനു. അങ്ങനെ ഒരു വീഡിയോ എടുത്ത്. പിന്നെ ഇതൊരു ഞങ്ങൾക്ക് ഈ വീഡിയോ ഒരു 10-30-ാമത്തെ വീഡിയോ ആണ് കേട്ടോ ക്ലിക്കായത്. പിന്നെ അതുവരെ ഞാനിങ്ങനെ വ്യൂസ് ഇങ്ങനെ ഏത് സമയവും ഇത് തന്നെ പരിപാടി, വ്യൂസായോ വ്യൂസായോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ, ഇത് തന്നെയായിരുന്നു പരിപാടി. അപ്പോൾ ഒരു ദിവസം നമ്മളെ വീഡിയോ ക്ലിക്കാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് ചാനൽ നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് തുടങ്ങിക്കോ, വീഡിയോസ് ഇട്ടോളൂ. പിന്നെ എന്നെങ്കിലും ഒരിക്കലും, എന്നെങ്കിലും എന്നല്ല, നമ്മളെ ഭാഗ്യം പോലെ എന്തായാലും ഒരു വീഡിയോ ക്ലിക്കാവും, അതിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സും കൂടും. പിന്നെ നമുക്ക് അറിയുന്നവരോടൊക്കെ ചോദിച്ചോളൂ കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് ചോദിക്കുക. പിന്നെ നമ്മളെ വീഡിയോ ഒരിക്കലും എന്തായാലും ക്ലിക്കാവും, അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അടുത്ത വീഡിയോ ഞാൻ മോണിറ്റൈസേഷനെ പറ്റി പറയുന്നതാണ്. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ ഇനിയും നമ്മളെ ഷോർട്സിനും വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യണം. Okay, tata, bye bye, see you.